എഴുതി വെച്ചോളുക, ചെയ്തോളുക. കാരണം കോഴിയുടെ കാഷ്ടം ഡോക്ടർമാരൊക്കെ അറിഞ്ഞാൽ ഇത് വളരെ സെപ്റ്റിക്കാകുന്ന സാധനങ്ങളാണെന്ന് പറയും. കോഴിയുടെ കാഷ്ടം ഇന്നുവരെ ഒരാളുടെയും സെപ്റ്റിക്കായിട്ടില്ല. നാടൻ പശുവിൻ്റെ ചാണകം. 3, കാഞ്ഞിരത്തിൻ്റെ നല്ല മൂത്ത കാഞ്ഞിരത്തിൻ്റെ തൊലി തട്ടിയാൽ പൊളിഞ്ഞു വരും. അതിൻ്റെ അകത്ത് കാണുന്ന ചുമന്ന പൊടി അത് നല്ലപോലെ എടുക്കണം, അത് ധാരാളം വേണം. അതിൻ്റെ നാലിലൊന്നായിരിക്കണം ഈ രണ്ട് സാധനം. നല്ലപോലെ പൊടിച്ചെടുക്കണം, ശീലയിലരിച്ച്, അല്പം പോലും തരിയുണ്ടാവരുത്. ആ കോഴിക്കഷ്ടത്തിൻ്റെയും മറ്റതിൻ്റെയും മണം പോകാൻ പാകത്തിനൊരല്പം പച്ചക്കർപ്പൂരം യോഗവാഹിയും എന്ന നിലയിൽ ഇത്രയും നല്ലപോലെ പൊടിച്ചിട്ട് ആദ്യ വ്രണത്തിന് മേലൊരു തുണി വയ്ക്കുക, തൂളുക. അപ്പോൾ അതിലെ ജലാംശവും പഴുപ്പും എല്ലാം ഇങ്ങ് വരും. ആ തുണി എടുത്തം കളയുക, വേറൊരു തുണി വെക്കുക, ഇടുക, വീണ്ടും വേറൊരു തുണി വെക്കുക, ഇടുക. നമ്മൾ തന്നെ നിന്നിടണം, ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകരുത്. വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. ഇട്ട് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ ആ വെള്ളം മുഴുവൻ മാറി ഉണക്കുപാട് വന്നിട്ടുണ്ട്. ഈ ഉണക്കുപാട് വരുന്ന ഒരു സമയത്ത് തുണി വയ്ക്കാതെ നേരിട്ട് ഈ പൊടിയിടുക, ഉണങ്ങി കിട്ടും. വളരെ ഫലപ്രദമായ വ്രണം ഉണങ്ങാനുള്ള ഒരൗഷധമാണ്. ഇതാണ് ചെയ്തത്. ചെയ്തപ്പോൾ അത് മാറി. ഇനി ഡയബറ്റിക് ന്യൂറോപ്പതി, അതിനും ധാന്വന്തരഘൃതം, അഗസ്ത്യരസായനത്തിൽ കന്മദഭസ്മം, നേരത്തെ പറഞ്ഞ മേഹാരി ചൂർണം, ലോധ്രാസവം, ദേവദാർ വരിഷ്ടം, 100% മാറി. ഡയബറ്റിക് റെറ്റിനോപ്പതി, ധാന്വന്തരഘൃതം കൊണ്ടുള്ള സ്നേഹപാനം മാത്രം ചെയ്താൽ മതി, വേറൊന്നും വേണ്ട. ഡയബറ്റിക് റെറ്റിനോപ്പതി വന്ന ഏത് രോഗിയായാലും വെറും ധാന്വന്തര ഘൃതം മാത്രം ഉപയോഗിച്ച് സ്നേഹപാനം, വേറൊന്നും ചെയ്യണ്ട. 100% നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നിങ്ങളൊക്കെ ആശുപത്രികളിൽ നിന്നുള്ളവരാണ് മിക്കവാറും ഡോക്ടേഴ്സ്. അവിടെ തന്നെ പരീക്ഷിച്ച് നോക്കിക്കൊള്ളുക. ഡയബറ്റിക് നെഫ്രോപ്പതി, മുട്ടയുടെ വെള്ള, എള്ളെണ്ണ, വെണ്ണ, കദളിപ്പഴം, ഒരു നാടൻ മുട്ടയുടെ വെള്ള, 1 ടീസ്പൂൺ വെണ്ണ, 2 ടീസ്പൂൺ എള്ളെണ്ണ, ഒരു കദളിപ്പഴം. അതിൻ്റെ ഇരട്ടി ഒരു ഡോസായി കൊടുക്കാം. നല്ല ബലമുള്ള രോഗി കൊടുത്താൽ വളരെ ഫലപ്രദമാണ്. ധാന്വന്തര ഘൃതം കഴിക്കാൻ, വസ്ത്യാമയാന്തക ഘൃതം കുറച്ച് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് മാറ്റി കൊടുക്കുക. ചെറുള, തഴുതാമ, വയൽച്ചുള്ളി, കൊഴിഞ്ഞിൽ, കല്ലൂർ വഞ്ചി ഇട്ട വെള്ളം കുടിക്കാൻ കൊടുക്കുക. നല്ല പെരിങ്ങലത്തിൻ്റെ തളിരല അരച്ച് പാലിലം കൊടുക്കുക രാവിലെ ഒരു ഡോസ്. അത് മാത്രമായാലും ഡയബറ്റിക് നെഫ്രോപ്പതി മാറി ക്രിയാറ്റിനൊക്കെ നോർമലാകാവുന്നതാണ്. കാരണം പാമ്പ് കടിക്കുമ്പോൾ കിഡ്നിയെ ബാധിക്കുന്ന വിഷത്തിന് ഈ തളിരലയാണ് വിഷഹാരികൾ കൊടുക്കുന്നത്. അവിടുന്നാണ് അത് കൊടുക്കാനുള്ള എളുപ്പം തോന്നിയത്. കൊടുത്തപ്പോൾ ഫലമുണ്ട്. ഇനി വളരെ കൂടിയ ഹൃദ്രോഗം, അതിന് വളരെ കുറച്ച് മരുന്ന് മതി. ഏത് ഹൃദ്രോഗമായാലും Ayurveda ത്തിൽ 5 ഉള്ളൂ. മറ്റേ പേരൊന്നും കേട്ട് പേടിക്കണ്ട. ഏത് തരം പേരിട്ടാലും വാതജം, പിത്തജം, കഫജം, സന്നിപാതജം, കൃമിജം. കൃമിജ ഹൃദ്രോഗം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്നാണ്. കൃമിജ ഹൃദ്രോഗത്തിനകത്ത് മരുന്ന് കൊടുക്കണ്ട. വളരെ വെറും വെളുത്തുള്ളി ചൂടുവെള്ളത്തിൽ കഴിക്കാൻ കൊടുക്കുക. എന്നിട്ട് കൂമുള്ളെന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്, കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. അങ്ങനെ പടർന്നു നിൽക്കും കുട പോലെ, ചൂണ്ട പോലുള്ള മുള്ളുകളാണ്. അതിൻ്റെ തളിരല പറിച്ചു കൊണ്ടുവരിക, വെള്ളുള്ളിയും ചേർത്തരയ്ക്കുക. രോഗിക്ക് വെളുത്തുള്ളി ചൂടുവെള്ളത്തിൽ കലക്കി കൊടുത്തിട്ട് രോഗിയെ ഇരുത്തി പുറം മുഴുവൻ ഇത് പുരട്ടുക. ശ്വാസം കിട്ടാതെ വലഞ്ഞ് ഹൃദയം ഏതാണ്ട് മുക്കാൽ പങ്കും തിന്നു എന്നൊക്കെ മലയാളത്തിൽ പറഞ്ഞു കൊടുക്കുന്ന ഭിഷഗ്വരന്മാർ പറഞ്ഞു കൊടുത്ത് കഴിഞ്ഞ് രോഗി കയറ്റം കയറുകയില്ല, നടക്കുകയില്ല എന്നുള്ള അവസ്ഥയിൽ വളരെ വിഷണ്ണനായി വന്നിരിക്കുമ്പോൾ നിങ്ങൾ ഇതരച്ച് പുറത്ത് നല്ല കനത്തി പുരട്ടുക. മറ്റൊരു മൈക്രോസ്കോപ്പിലൂടെ നോക്കുക. അപ്പോൾ ചലിക്കുന്ന കൃമികളെ നിങ്ങൾക്ക് കാണാം. മെല്ലെ അത് ഒരു അല്പം കഴിയുമ്പോൾ വടിച്ചെടുത്ത് ചൂടുവെള്ളം കൊണ്ട് കഴുകുക. രോഗി ഇങ്ങോട്ട് എടുത്തുകൊണ്ടാണ് വന്നതെങ്കിൽ അങ്ങോട്ട് നടന്നു പോകും.
ക്രിമിജ ഹൃദ്രോഗത്തിന് ഈ ഒറ്റ മരുന്ന് മതി. വർക്ക് ചെയ്യുന്നത് ഇതും പല്ലുവേദനയ്ക്ക് ചെയ്യുന്ന ഇതുപോലെ വടിക്കുന്ന ഒരു മരുന്നുണ്ട്, ടോൺസിലൈറ്റിസിന് ചെയ്യുന്ന ഒരു മരുന്നുണ്ട്. ഇത് മൂന്നിലും എങ്ങനെയാണിത് പുറത്തേക്ക് എത്തുന്നത് എന്ന് ചോദിച്ചാൽ, എന്ത് ആകർഷണം കൊണ്ടാണ് വരുന്നതെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടി വരും, പഠിച്ച് കണ്ടുപിടിക്കേണ്ടി വരും. മറ്റതിനൊക്കെ, മറ്റ് ഹൃദ്രോഗങ്ങൾക്കൊക്കെ ദശമൂല ഹരിതകി ലേഹ്യം, ധാന്വന്തരം മെഴുപ്പാകം, അഗസ്ത്യ രസായനം, ഇത്രയും കൊണ്ട് മാറും. ഇത്രയേ വേണ്ടൂ. അഞ്ചൈന പെക്ടോറിസൊക്കെ ഉണ്ടെങ്കിൽ ശുദ്ധി ചെയ്ത ഗുൽഗുലുവും പുഷ്കരമൂലവും കൂടെ പൊടിച്ച് ആ പൊടി ഒരല്പം കൊടുക്കുക. ബ്ലോക്ക് വളരെ കൂടുതലാണെന്ന് പറഞ്ഞ് പേടിപ്പിച്ചുവെങ്കിൽ തേൾക്കട വേര് കഷായം വെച്ച് കൊടുക്കുക. തേൾക്കട എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്, അതിൻ്റെ വേര് കഷായം വെച്ച് കൊടുക്കുക. പിന്നെ രോഗി സംതൃപ്തനാകാൻ ഇതൊന്നും കൊണ്ട് പറ്റിയില്ലെങ്കിൽ അശ്വഗന്ധാരിഷ്ടം, പാർത്ഥാരിഷ്ടം, സുവർണമുക്താദി, ഗോരോചനാദി. രോഗിക്ക് ഷുഗറും കൂടെ ഉണ്ടെങ്കിൽ ജീരകം, അയമോദകം, ഉലുവ വറുത്ത് പൊടിച്ച് കൊടുക്കുക. ഇത് കൊടുത്തിട്ടും വേണ്ടത്ര കാശിനായില്ലെന്ന് തോന്നിയാൽ ബലാതൈലവും കൂടെ കൊടുക്കുക. എന്നാലും കൊണ്ടുവന്ന സഞ്ചി നിറച്ചില്ലല്ലോ എന്ന് വന്നാൽ ഭദ്രാവേരാതി, ഭദ്രാദാർവാദി ഒക്കെ കഷായങ്ങൾ കൊടുക്കാം കൂടെ. അതൊക്കെ രോഗിയോടൊന്ന് പറയുന്നത് നല്ലതാണ്, കാശ് വാങ്ങിക്കാനുള്ളതാണ്. കാരണം നിനക്ക് തൃപ്തി വരാത്തതുകൊണ്ടാണ്. മരുന്നിത് മതി, 100% ഉറപ്പായിട്ട് മാറും. കണ്ഠമുഴ, അതിൽ കണ്ഠരോഹിണി, അപചി, ഇങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അപചിയൊക്കെ ആണെങ്കിൽ പ്ലീഹോദരം, അപചി രണ്ടിൻ്റെയും കൂടെ ലക്ഷണങ്ങൾ വന്നാൽ അത് ലുക്കീമിയയുടെ ലക്ഷണം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കി വേണം കണ്ഠമുഴയെ സമീപിക്കുവാനും കൊടുക്കുവാനും. ഗുൽഗുലു തിക്തക ഘൃതം തേൻ ചേർത്ത് കൊടുക്കുക. ഫേനോശീരാതി എണ്ണ തലയിൽ തേക്കാൻ കൊടുക്കുക. ദശമൂല ഹരിതകി കഴിക്കാൻ കൊടുക്കുക. അഭയാരിഷ്ടം കഴിക്കാൻ കൊടുക്കുക. ഇലഞ്ഞിത്തോലരച്ച് പുരട്ടുക. അത് കിട്ടിയില്ലെങ്കിൽ കാത്ത് പാൽപ്പാടയിൽ അരച്ച് പുരട്ടുക. പിന്നെ കുറച്ചുകൂടെ ഗംഭീരമായി ചെയ്യണം എന്ന് തോന്നിയാൽ ഗുല്ലുവാദി ചൂർണം, സപ്തവിംശതി ചൂർണം മുതലായവ അത് യോഗം എഴുതിയത് കൊടുക്കാം.